ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ഒരു ഈസി ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയണേ. ഇത് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്, എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു ഇളനീരിൻ്റെ വെള്ളം എടുക്കുക. അതിലേക്ക് ചൈന ഗ്രാസും പിന്നെ ആവശ്യത്തിന് മധുരം കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചൈന ഗ്രാസ് മെൽറ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഈ ടൈമിൽ നമുക്ക് ഒരു കളറിൻ്റെ മിക്സ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഫുഡ് കളർ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതാ ചൈന ഗ്രാസ് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലോണം മെൽറ്റായി വരണം കേട്ടോ. അതുവരെ എന്തായാലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ സമയത്ത് ഇത് നമുക്ക് അരച്ചതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കളറിൻ്റെ മിക്സില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ പിങ്ക് കളർ ഇല്ലാന്നുണ്ടെങ്കിൽ ഏത് കളർ വേണമെങ്കിലും എടുക്കാം. ഇനിയിപ്പം രണ്ട് കളേഴ്സ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. രണ്ട് ബൗളാക്കിയിട്ട് ഒഴിച്ചിട്ട് സെറ്റ് ചെയ്താൽ മതി. ഇനി ഇതിലേക്കൊരു പാല് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഒരു തേങ്ങ ചിരകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാത്രം മിക്സിയിൽ അടിച്ചെടുക്കുക. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. അപ്പോൾ അതാ ഞാനിത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്ത് ഇപ്പോൾ ഇതാ നല്ല തിക്കായിട്ടുള്ള പാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡാണ് ആഡ് ചെയ്യേണ്ടത്. ഷുഗർ ആഡ് ചെയ്യരുത്. നിങ്ങളുടെ എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ചിട്ട് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടില്ലേ ജെല്ലി ഫുഡിനെ കളർ വെച്ചിട്ട് വെച്ചിട്ടുള്ള അത് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ആ പാലിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് ഈ പാലിലേക്ക് ഇതിട്ട് കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക. ഇത് നല്ല തണുപ്പാവണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. തേങ്ങാപ്പാലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയില്ല കേട്ടോ, കാരണം അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. നല്ല തിക്കായ ഒരു ഇത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ.
അങ്ങനെ ദാ ഒരു മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഞാൻ എടുത്തതാണ്. നല്ല ടേസ്റ്റാണ്, നല്ല തിക്കായി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.